അധ്യാപന യോഗ്യതയുള്ള മുഴുവൻ ഭിന്നശേഷിക്കാരെയും ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ നിയമിക്കാൻ സർക്കാർ ആത്മാർത്ഥത കാണിക്കണമെന്ന് കെ എസ് ടി യു തിരൂർ ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
യോഗം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് റഫീഖ് പാലത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. അതിരില്ലാത്ത നീതി നിഷേധം, പാതിരാകും പരിഷ്കാരങ്ങൾ എന്ന പ്രമേയത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി എ ഗഫൂർ പ്രഭാഷണം നടത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന യൂണിയൻ അംഗങ്ങളായ C T Jamaluddin, G M U P S Paravanna, T P Muhammad Mustafa, G F U P S Kadavanad, Ali Parambil, A M U P S Chembra, K K Abdul Salam, M D P S U P S Ezhur, V P Seenath, A M L P S Chennara, N Ahmed, A M L P S Koottayi എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ president N P Muhammad Ali, Haseen Chembra, T V Ramsheeda, T P Zubair, Yasar Chembra, Muhammad Sudheer, Fousiya Chennara, Haseena Vairankode, K K Muhammad Naseem, Abdul Kalam, Sharif, Noorul Ameen Mayyayi എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.